കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Option A MG Ramachandran, option B Annadurai, option C VU Chidambaram Pillai, option D EV Ramaswamy Naicker, option E Sivaji Ganesan.
അറിയത്തില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുട്ടേട്ടോട് ചോദിക്കാം. ഒരു പിടിവള്ളി കൂടിയുണ്ട്.
ചോദിച്ചു നോക്കാം.
കുട്ടേട്ടാ,
മൂന്ന് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരിയുത്തരമാണ്. C, D and E.
ഇദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സ്വന്തം കപ്പൽ കമ്പനി ഉണ്ടാക്കിയ ഒരു ഫ്രീഡം ഫൈറ്ററാ. രണ്ടു മൂന്ന് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. താങ്കളുടെ സൗകര്യം ഞാൻ പറയുകയാണ്. ഒന്ന്, താങ്കൾക്ക് ശരി ഉത്തരം പറഞ്ഞ് മുന്നോട്ട് പോകാം. അതല്ലെങ്കിൽ തെറ്റുത്തരം പറഞ്ഞ് 10% വാങ്ങി വീട്ടിൽ പോകാം. പിന്നെ പിന്മാറിയാൽ താങ്കൾ 50% പിൻവാങ്ങാം. 5 ലാഖിന്റെ പകുതി 2.5 lakhs.
2.5.
5 lakhs കിട്ടിയാൽ 50,000 ആവും, 10%. പിന്നെ രണ്ട് ആൻസേഴ്സ് താങ്കൾക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ ഒരു മണി ഷെയർ എന്നുള്ളൊരു കളിയുണ്ട്. അതായത് രണ്ട് ഉത്തരങ്ങളിൽ നമുക്ക് പൈസ വയ്ക്കാം. അതായത് 10 lakhs divide ചെയ്ത് വേണേൽ 8291 എന്നൊക്കെ വെക്കാം. വെച്ചിട്ട് നമ്മൾ പറയുന്ന ശരി ഉത്തരത്തിലിരിക്കുന്ന കൂടുതൽ പൈസ എടുത്ത് നമുക്ക് പോവാം. അവിടെ ഈ മത്സരം അവിടെ തീരും.
എന്നാ സി ഡിയിലും പൈസ ഇടാം.
അതെ അതെ അതെ, സിയിലും ഡിയിലും പൈസ ഇടാം അല്ലേ?
50 50.
ഓക്കെ ഓക്കെ.
50 50.
നമ്മൾ മണി ഷെയർ എന്നുള്ള കളിയാണ്. പണം പകുത്തു വെക്കുന്നു, പങ്കിട്ട് വെക്കുന്നു. സിയും ഡിയും രണ്ട് ഉത്തരമാണ് അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത്. VU Chidambaram Pillai, EV Ramaswamy Naicker. നമുക്കൊരു കാര്യം ചെയ്യാം, ഷെയർ ചെയ്ത് തന്നെ വെക്കാം. ഓക്കെ കുട്ടേട്ടാ, level 1.
Level 1.
Commander Abhilash Tomy, നമ്മൾ ഇനി മണി ഷെയർ ചെയ്ത് കളിക്കാം. പേടിക്കേണ്ട, ഇതെല്ലാം സിനിമ നോട്ടാ. ഈ നോട്ട് എന്ന് വെച്ചാൽ ഒരിക്കലും വേറെ ഇതല്ല, ഇത് ഫ്ലവേഴ്സ് ഒരു കോടി അടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, അപ്പൊ താങ്കൾക്ക് എനിക്കൊന്ന് സിയും ഡിയും. അപ്പൊ താങ്കൾക്ക് വെക്കാം.
C and D.
അപ്പൊ എത്ര വെച്ചാ വെക്കുന്നത് തീരുമാനിച്ചാൽ നന്നായി.
50 50.
50-50 വെക്കല്ലേ? ഓക്കെ.
ഈ ആസ്ക് the quiz master എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല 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 ഇല്ല. ഓക്കെ, യാ. ആ കുഞ്ഞിരാമ വീട്ടിൽ പോയിരിക്കും.
വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്, താങ്കൾ സിയും ഡിയും ഉത്തരത്തിലാണ് വെച്ചിരിക്കുന്നത്. സി VU Chidambaram Pillai, മറ്റേത് EV Ramaswamy Naicker. അപ്പൊ 5 lakhs ഈച്ചാണ് വെച്ചിരിക്കുന്നത് അല്ലേ? 5 lakhs each, 5 ലക്ഷം വീതം. അപ്പോൾ ഇതിൽ ശരി ഉത്തരം ഏതാണെന്ന് വെച്ചാൽ രണ്ട് ഉത്തരത്തിൽ ഒരെണ്ണം ശരി ഉത്തരമാണെങ്കിൽ, രണ്ടും തെറ്റിയാൽ പക്ഷേ 50,000 ആയി പോകും, 50,000 rupees. Goa വരെ എത്താനുള്ള പൈസ ഇല്ല, കുട്ടനാട്ട് വരെ വേണേ പോവാം.
നടന്നു നോക്കോളാം.
ആ ഓക്കെ, താങ്കൾക്കാകുമ്പോൾ അത് കുഴപ്പമില്ല, നടന്നോ ഓടിയോ. ഓക്കെ, താങ്കളൊരു റെയർ കേസാണല്ലോ ഒരു. Okay, yourself is a university പല കാര്യത്തിലും. ഓക്കെ, മാത്രമല്ല ഒരു ഓപ്ഷൻ ഈ ബാക്കിയോടെ കിടപ്പുണ്ടായിരുന്നു തന്നെ, ശിവാജി ഗണേശൻ. അപ്പൊ ശിവാജി ഗണേശൻ ആക്ടർ ആയതുകൊണ്ട് താങ്കൾ തള്ളിക്കളഞ്ഞാണെന്ന് എനിക്ക് മനസ്സിലായി അല്ലേ? ശിവാജി ഗണേശന്റെ പടം എപ്പോഴെങ്കിലും ടെലിവിഷനിൽ എവിടെ കണ്ടിട്ടുണ്ടോ?
ഓർമ്മയില്ല, കണ്ടു കാണുമായിരിക്കും, പക്ഷെ ഓർമ്മയില്ല.
ഓർമ്മയില്ല, കണ്ടു കാണും. നമ്മൾ പറഞ്ഞ ഒരു പടമുണ്ട്, വാസ്കോഡിഗാമ, മോഹൻലാൽ അഭിനയിക്കുന്ന ആ സംഭവം കാണണമെന്നുള്ളത്. ഓക്കെ, അതെന്തായാലും കാണാം.
അത് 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 കാണും, അത് കാണും.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, സി ആൻഡ് ഡി 5 ലക്ഷം വീതം വെച്ചിരിക്കുകയാണ്. അച്ഛാ, എങ്ങനെയുണ്ട് നമ്മുടെ കളി?
കൊള്ളാം സാർ.
കൊള്ളാം. ബ്രിഗേഡിയർ എന്ത് തോന്നുന്നു ഇപ്പോ?
കൊള്ളാം.
ഒരു ദിവസം ഒന്ന് കളിച്ചാലോ അങ്ങ്? ഇപ്പൊ താങ്കളുടെ ദൃഷ്ടിയിൽ ഇതിൽ ഏതായിരിക്കും ശരി ഉത്തരം? അറിയില്ല.
I really don't.
എങ്കിൽ പിന്നെ ഇത് വെക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഓക്കെ, ആ ഏതിലൊരെണ്ണമാണ് അല്ലേ?
ഇത് രണ്ടിലും ഒന്നാണെന്ന് അറിയാം.
രണ്ടിലൊരെണ്ണമാണ്.
അത് കാരണം റിസ്ക് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്.
യാ, 5 ലക്ഷം വീതം വെച്ചു. അപ്പോ ശരി ഉത്തരം കപ്പലോട്ടിയ തമിഴൻ, ഓപ്ഷൻ സി.
ഓ.